പടന്നയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കാട് വെട്ടി വൃത്തിയാക്കുന്നതിനിടെ ലഭിച്ചത് ഇരുപത്തിയാറ് കുപ്പി മദ്യം. നാട്ടുകാരിൽ ആരെങ്കിലും വിൽപ്പനയ്ക്കായി എത്തിച്ചതായിരിക്കാമെന്നാണ് കരുതുന്നത്. കണ്ടുകിട്ടിയ മദ്യം മുഴുവനും ഇവർ പരസ്യമായി നശിപ്പിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പടന്ന കാന്തിലോട്ടെ സ്വകാര്യ സ്കൂളിന്റെ പരിസരത്ത് നിന്നാണ് രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന മദ്യം കണ്ടെത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ കാടുവെട്ടി വൃത്തിയാക്കുന്നതിനിടെ കിട്ടിയ ബാഗ് തുറന്ന് പരിശോധിച്ചപ്പോൾ അര ലിറ്ററിന്റെ ഇരുപത്തിയാറ് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിക്കുകയായിരുന്നു.
അവർ
എടുത്തോ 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 എടുത്തോ.
ആ വരാത്തവരും സപ്പോർട്ടിംഗ് ടീമാണെന്ന് മനസ്സിലാക്കാം.
അല്ല,
ആ, വരാത്തവര് സപ്പോർട്ടിംഗ് ടീമാണ്.
തീപ്പെട്ടി എടു, തീപ്പെട്ടി തീപ്പെട്ടി.
കയ്യിൽ കിട്ടിയ മുഴുവൻ മദ്യവും തൊഴിലാളികൾ വട്ടം കൂടി കുപ്പികളുടെ മൂട് തുറന്ന് പരസ്യമായി തന്നെ നിലത്തൊഴിച്ച് കളയുകയും ചെയ്തു.
കുറച്ചിങ്ങോട്ട് മാറിയ വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ച് ദൂരത്ത് മാറും.
മറിക്ക് മറിക്ക് മറിക്ക്. മറിച്ചോ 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 ഭവാനി മറിച്ചോ.
സർക്കാരിന്റെ മദ്യവിൽപ്പനശാലകളിൽ നിന്നും മദ്യം വാങ്ങി അധിക വില ഈടാക്കി ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്നവർ ഈ ഭാഗത്തുമുണ്ട്. ഇത്തരക്കാരുടെ വിവരങ്ങൾ പോലീസിലെയും എക്സൈസിലെയും ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. കാന്തിലോട്ട്, തോട്ടുകരപ്പാലം, കാവുന്തല മേഖലയിൽ രാത്രികാലങ്ങളിൽ പരസ്യ മദ്യപാനവും കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും വ്യാപകമാണെന്ന പരാതിയും ഉണ്ട്. News bureau, Cheruvathur.
നാരായണ മേക്കോയ്ക്കല.
ലളിത കയ്യിലല്ലേ ഒഴിച്ചു കൊടുത്തിട്ട്.